ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഞങ്ങളിന്ന് ഒരു ദിവസം അറീന പാർക്ക് പറഞ്ഞൊരു സ്ഥലത്ത് പോയിട്ടോ. എന്തോ അവിടെ മൃഗങ്ങളും എല്ലാ മൃഗങ്ങളും ഉണ്ട് കേട്ടോ. ഒട്ടകം, എലി അടക്കമുണ്ട്. എലിനെ അടക്കം വളർത്തുന്നൊരു അറീന പാർക്ക് കേട്ടോ. നല്ല സ്ഥലങ്ങളാട്ടോ. അപ്പം ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളും ഇങ്ങനെ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുരങ്ങന്മാരുണ്ട്, ആമണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അപ്പം ഞാൻ ഞങ്ങളിപ്പോൾ അവിടെ വന്ന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാറ്റ് നല്ല കാറ്റാട്ടോ, തണുപ്പും കാറ്റൊക്കെ ഉണ്ട്. ഇനി നോലുമ്പല്ലേ, അപ്പം ഇനി പോകാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് ഞങ്ങൾ പോയതാട്ടോ. നല്ല സ്ഥലങ്ങളല്ലേ ഇതൊക്കെ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറേ ആൾക്കാർ ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. മയിലൊക്കെ ഉണ്ട് കേട്ടോ. മയിൽ ഞങ്ങളെ കണ്ടോക്കുമ്പോഴേ പീലിണ്ട് വിടർത്തി. അടിപൊളി കാണാൻ പറ്റിയ സ്ഥലങ്ങളാണിത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള സ്ഥലങ്ങൾ. കുട്ടികളൊക്കെ വന്നാൽ കളിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കാണാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒരു പിന്നെ ഈ കായലിൽ കൂടെയൊക്കെ ഇങ്ങനെ താറാവുകളങ്ങനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാ വെച്ചിട്ടാണ് വെള്ളം കാണാൻ. അപ്പോൾ ഞങ്ങൾ വെള്ളം കണ്ടിട്ട് കുറേ നേരം നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് അരയന്നങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരേ. നല്ല രസമുണ്ട്, ഒരുപാട് അരയന്നങ്ങൾ. ഇവിടേക്ക് കയറാനില്ലേ ഒരാൾക്ക് രണ്ട് ദിനാറ് വേണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് വെള്ളം കാണാൻ. ഇത് കുണ്ടൊന്നുമില്ല കേട്ടോ, അധികം ആഴമൊന്നുമില്ലാത്ത ഇങ്ങനെ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഞങ്ങളിങ്ങനെ നടന്നു പോയി. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മനസ്സിന് സമാധാനമുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടു നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ലൈക്ക് ഇടണം, അല്ല കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, നല്ല സ്ഥലങ്ങളാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും അങ്ങനെ നിങ്ങൾ കമൻറ്റ് പറഞ്ഞോളൂ കേട്ടോ. ഞാൻ ഫസ്റ്റിൽ കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ വേറും ഇങ്ങനെ കളിക്കുന്നുണ്ട്. അത് തന്നെ ഇങ്ങനെ അവൾക്ക് ആടുകളൊക്കെ കണ്ടു നോക്കുമ്പോഴേ ആടൊക്കെ എന്തോ ആടുകളിട്ടിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ആടിൻ്റെയൊക്കെ. പിന്നെ വെള്ളച്ചാട്ടം കേട്ടോ, അതൊട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ പോയി. ഈ വെള്ളം ഇവിടുന്ന് വെള്ളം വരുന്നതാണ് ഇങ്ങനെ പിന്നെ ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് വരുന്നത് കേട്ടോ. ഇവിടെയാണ് അരയന്നങ്ങൾ, ഒരുപാട് അരയന്നങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഇതാട്ടോ നല്ല ഭംഗിയില്ലേ പറ്റും ഇങ്ങനെ വരുന്നത് കാണാൻ. വെള്ളത്തിലിങ്ങനെ കറങ്ങിയിട്ട് അവർക്ക് വെള്ളമാണല്ലോ അവരുടെ ജീവിതം.
ഇത് ഭംഗിയല്ലേ കാണാൻ അവരെ. ഇവിടെ രണ്ടാൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരെ കാണാൻ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് അവർ കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പുറത്തൊക്കെ ഉണ്ട് ഒരുപാട് ആൾക്കാർ. ഞാൻ ആൾക്കാരൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല വീഡിയോസിൽ. അവരിങ്ങനെ നീന്തുമ്പോൾ ഞമ്മക്കും ഇങ്ങനെ വെള്ളം കാണുമ്പോൾ നീന്താൻ തോന്നും കേട്ടോ. എൻ്റെ മനസ്സിലത്തെ ഞാൻ പറയാം കേട്ടോ. വെള്ളം കാണുമ്പോൾ നമുക്ക് ഏതൊരാൾക്കും ഉണ്ടാകുമല്ലോ. പിന്നെ ഇവിടെ ഒരു പക്ഷി ഉണ്ടല്ലോ, ഇതിൻ്റെ പേരെന്താന്നൊക്കെ അറിയില്ല കേട്ടോ. എന്താണ് അത്, എല്ലാവരുടെ തോളത്തും ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കളി ഇങ്ങനെ ഇങ്ങനെ തലയിട്ട് ഇങ്ങനെ ആട്ടി കളിക്കുക. എന്നിട്ടില്ലേ ഇതിനൊന്നും പൈസ കൊടുക്കണ്ട കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ എടുത്തെടുക്കുക. അവരങ്ങനെ നമ്മളെ മേലേക്ക് ഇങ്ങനെ തോളത്തിരുത്തിയാൽ അവരങ്ങനെ ചിറകിട്ടിട്ട് ഇങ്ങനെ കളിക്കും. പേടിയായിട്ട്.
No, we'll show Mika you're riding in a horse. Only for babies, ma'am. Yes, only for baby.
ഒച്ച ഉണ്ടാക്കണുണ്ടോ?
Flamingo.
കയ്യിലേക്ക് വരുവാണാവോ?
കൈ കൊത്തു.
കൊത്തി പൊളിക്കും അല്ലേ?
ചെലപ്പം ചെലപ്പം ഉണ്ടാവില്ല.
A flamingo. A flamingo. A flamingo.
Flamingo.
ഇതല്ല വരുന്ന നോക്കി.
ഉം, ഉം.
വലിയ കൊക്കുള്ള താറാവ്.
ഏത്? ആ പ്ലേ കെട്ടല്ലേ? പ്ലേ എന്താണ്?
Two. Two. No,
ഇനി അതിലെ അങ്ങോട്ട് അടുത്ത്.
It's the pool.
വരി ഉമ്മ വരി.
ഇപ്പൊ അതിന് പൈസ കൊടുക്കണം കയറണമെങ്കിൽ ചെറിയതിന്റെ.
കുതിരമ്മ വീറിന് കേറ്റാറുണ്ട് നമുക്ക്. നല്ല തോന തോന വേണോ?
എനിക്ക് കയറാൻ പറ്റൂല.
ഏ അതാ കുട്ടികൾ കേറണടി, കുട്ടികൾ കേറുന്നുണ്ട്.
ചെറുതല്ല, എനിക്ക് വലിയ കയറിയ തയക്കുള്ളൂ.
ഞാൻ കേറിച്ചു.
ആമനെ കണ്ടെങ്ങൾക്ക് ഇതാക്കണം ആമ.
എത്രയാണാവോ എവിടെ?
അതാ
ആ
ഇത് വലിയ ആമനെ കണ്ടോ നിങ്ങക്ക്?
എവിടെ?
ഇത് ചെറിയ ആമ, ഇത് ചെറിയ ആമ.
അതല്ലേ
ഇതിന്റെ ഉള്ളിൽ വലിയ ആമ ഇതാക്കുന്ന.
അതിന് കൊറേ മണ്ണല് കൊടുത്തുക്കണു ഒറ്റക്ക് അല്ലേ?
അതൊക്കെയാ വലിയ ആമനെ.
പടച്ചോനെ, കുട്ടികളുണ്ട്.
ഇങ്ങോട്ട് വരി. ദാ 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 അതോക്കിയാ.
ടയർ കൊട്ട കാര്യല്ല.
വലുത് അതിന് വളർത്തുന്ന പോലെ വലുതാക്കണപ്പ.
എന്റെ പൊന്നോ.
ഈ ഇതാണ് മുള്ളൻ പന്നി മക്കളെ. ഈ മുള്ള് തട്ടിയാ മതി, ഉണ്ട് ഒറ്റ കൊതറല്ലേ.
അതിനെ ഉപദ്രവിക്കാൻ പോയാൽ ഒരൊറ്റ കൊതറ.
ഇതൊക്കെ മയക്കിട്ടിക്കാന്നാ തോന്നൂല്ലേ പറ്റാ?
അതൊന്നല്ല, അത് അതവിടെ സുഖമായിട്ട് കിടക്കുക.
അല്ല.
കൃഷി. ഫ്ലവർ. സോറി.
പാടും കിളിയേ നീ കഴബ കണ്ടോ.
ഇതിനപ്പുറം പോയി
ഇവരെല്ലാവരും പാടെ ഇങ്ങനെ ഒരുമിക്കുമ്പോഴാണ് കാണാൻ നല്ല ഭംഗി. അപ്പോൾ ഞാൻ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് വരട്ടെ വെച്ചിട്ട് വെയി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ.
ടിക് ടിക് പറഞ്ഞിട്ട് കുതിര.
അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് അങ്ങനെ ആകണില്ല അവർ.
പറയില്ല.
ഒരു കൊത്തൂടാന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു.
കേട്ടോ, ഇതാ അങ്ങനെ അങ്ങനെ
എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇവരിങ്ങനെ നീന്തി കളിക്കുമ്പോൾ നമുക്കും നീന്തി കളിക്കാൻ തോന്നിട്ടോ വെള്ളം കാണുമ്പോൾ.
കേറണ കേട്ടോ കേട്ടോ. ഓ.
അത് ഏതൊരാൾക്കും വെള്ളം കാണുമ്പോൾ ഒന്ന് നീന്താൻ തോന്നുമല്ലോ. നീന്താൻ ആഗ്രഹമുള്ളവർക്ക് മാത്രമാണ് അതിന് ആഗ്രഹം ഉണ്ടാവുള്ളൂ.
സോറി
അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
സോറി.
എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായി വെള്ളം കാണുമ്പോൾ ഒന്ന് നീന്തിയാലോ എന്നൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് അടുക്കാൻ പറ്റില്ല, ഭയങ്കര മണമുള്ള വെള്ളമായിരുന്നു.
തൊടാൻ പറ്റൂല, ഒന്ന് തൊട്ടോക്കി.
കാരണം വെള്ളം കാണുമ്പോൾ തന്നെ ഒരാഗ്രഹം.
Donkey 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 donkey.
Donkey donkey.
ദേഷ്യം വരിക ഒന്നുമില്ലാണ്ട്. എന്താടാ?
ഇത് മാന് മാന് മാന്.
മാനോ? ആ, ഞാൻ പറഞ്ഞില്ലേ മാനാണത്. ഒരു കൊമ്പ് സൈസിലേ. എന്താ കൊമ്പിന്റെ വലിപ്പം? ഏ.
കേട്ടോ, കാണിച്ചുതരാം. റെഡിയാ? റെഡി.
അത് അത്.